ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
സക്കൂറ വെരിഗേറ്റഡ് ഉണ്ട്, buttercup, maharani, adarna, jewel pink, എല്ലാ വെറൈറ്റികളുണ്ട്. എല്ലാതും ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് അടർണയാണ്. അടർണത ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല സ്റ്റെമ്മോട് കൂടിയുള്ള ചെടിയാണ്. എല്ലാത്തിന്മേലും പേരും എഴുതിയിട്ട് സ്റ്റിക്കർ എഴുതി ഒട്ടിച്ചിട്ടാണ് ഈ പ്രാവശ്യം നമുക്ക് പ്ലാന്റ് വന്നിട്ടുള്ളത്. കണ്ടില്ല, അടർണൻ്റെ ഒക്കെ സ്റ്റെമ്മിൻ്റെ വണ്ണം അതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അത്രയും നല്ല ചെടികളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. റേറ്റിലൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ നമ്പർ വെക്കുന്നുണ്ട്, അതിൽ DM ചെയ്താൽ മതി കേട്ടോ. ആർക്കെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്രാവശ്യം മോളെ ഫോൺ നമ്പറാണ് ഇതിൽ വാട്സപ്പ് നമ്പറായിട്ട് വെക്കണത് കേട്ടോ. അടുത്തത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പ് ഇതാ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ബട്ടർ കപ്പിൻ്റെ വില 650 രൂപയാണ് കേട്ടോ. ഇതാ ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല സ്റ്റെമ്മാണ്, നല്ല ലീഫൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബട്ടർ കപ്പിൻ്റെ ചെടീൻ്റെ സൈസ്. ശരിക്കും കണ്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം നമ്മൾക്ക് ഇപ്രാവശ്യം ഗ്രാഫ്റ്റ് ചെയ്തത് ആണ് ഫുള്ള് ചെടികളും വന്നിട്ടുള്ളത്. എല്ലാ ചെടികളും പേരെഴുതിയിട്ട് അവർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ഏത് ചെടിയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പഴയ ആളടുത്ത് നിന്നല്ല ഇപ്പോൾ ചെടി വാങ്ങിക്കണത്, പുതിയ ആളാണ് ഇപ്പം നമ്മളൊക്കെ ചെടി അയച്ചു തരുന്നത് കേട്ടോ. ഇതാണ് സക്കൂറ വെരിഗേറ്റഡ് ലീഫ് കേട്ടോ. കണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലാന്റിൻ്റെ വില 950 രൂപയാണ്. സക്കൂറ വെരിഗേറ്റഡ് നല്ല റേറ്റാണല്ലോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ റേറ്റ് 950 രൂപയാണ്. ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ് കേട്ടോ. ചെടീൻ്റെ സൈസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. നല്ല സ്റ്റെമ്മിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പറയണേ, എൻ്റെ നമ്പർക്ക് ആരും മെസ്സേജ് ചെയ്യരുത്. മോളെ നമ്പർ ഞാൻ ഇതിൽ വെക്കണുണ്ട്. ഒന്നുമല്ല, എൻ്റെ ഫോണിൽ ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, അതിനൊക്കെ റിപ്ലൈ കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ആകുമ്പോൾ നമ്മൾക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ മോളെ വാട്സപ്പ് നമ്പറാണ് വെക്കണത് കേട്ടോ. എല്ലാവർക്കും അറിയിക്കാരം, തമന്ന റസാക്ക് എന്നിട്ട് GPay ചെയ്യണം, ഒരുപാട് ആൾക്കാർക്ക് അറിയിക്കാരം. അപ്പോൾ മോളെ നമ്പർക്കാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്തത് ജുവൽ പിങ്കാണ്. കണ്ടില്ല നിങ്ങൾ?
നമ്മൾ ജുവൽ റെഡ് ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്, പക്ഷേ നമുക്ക് ജുവൽ പിങ്കാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കും ജുവൽ പിങ്ക് ഉണ്ടോ, ജുവൽ യെല്ലോ, വൈറ്റ്, അങ്ങനെ ഒരുപാട് കളർ ഇതിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് വന്നിരിക്കണത് പിങ്കാണ് കേട്ടോ. നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചെടിമലൊക്കെ സ്റ്റിക്കറുണ്ട്. മിക്ക ചെടിമലും നമുക്ക് പുതിയ പ്ലാന്റ് വന്നതൊക്കെ നല്ല പേര് കൺഫേം ആക്കിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തരുമ്പോഴും എല്ലാ ചെടിമലും സ്റ്റിക്കർ ഉണ്ടാവും. പിന്നെ കവറും ഉണ്ട്, കവർമലും ഒരു സ്റ്റിക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെടിയൊന്നും മാറൂല. അപ്പം എല്ലാവർക്കും നല്ല ചെടികൾ തന്നെ ഇക്കാര്യം ഇപ്രാവശ്യം കിട്ടുക. കുറച്ച് റേറ്റ് കൂടും എല്ലാ ചെടിക്കും കേട്ടോ. അപ്പം നമ്മളിതുവരെ ബട്ടർ കപ്പ് മഹാറാണിയൊക്കെ 320-ന് കൊടുത്തിരുന്നത്, പക്ഷേ ഇപ്പം നമുക്ക് ആ റേറ്റിന് ചെടി കിട്ടണില്ല കേട്ടോ. ഇത് അടർണയാണ്. അടർണതാ അതെ, അടർണയും തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. കാണില്ല അടർണൻ്റെ സൈസൊക്കെ നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയണേ, ഇപ്രാവശ്യം ഞാൻ ചെടി ഇറക്കിയിരിക്കണ തിരൂരാണ്, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ തിരൂർ വന്നിട്ട് ആർക്കെങ്കിലും പ്ലാന്റ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ അവർ വിളിച്ചിട്ട് വേണം തിരൂരത്തെ വീട്ടിലേക്ക് വരാൻ കേട്ടോ. ഒന്നാമത് ഞാനധികം ഉണ്ടാവില്ല, ഞാനുള്ള സമയമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ സമയത്ത് നിങ്ങൾ തിരൂരത്തെ വീട്ടിലേക്ക് ചെടി എടുക്കാൻ വന്നാൽ മതി. തിരൂരത്തെ വീടെന്ന് പറഞ്ഞത് തിരൂർ ബസ് സ്റ്റാൻഡ് അറിയില്ല, ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വരാനുള്ള വഴി സിറ്റി ഹോസ്പിറ്റലിൻ്റെ അങ്ങനെ വരാം, JM സ്കൂളിൻ്റെ ആ വഴി വരാം, ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലൂടെയും വരാം. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ.